മുകളിൽ ഒന്നാം ആകാശത്തെ കയ്യിൽ നമുക്ക് വലിയ പ്രയാസമാണ് എന്ന് ഈ ഇബ്ലീസിന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യരുത്. അള്ളാഹു ഇബ്ലീസിന് പ്രൊമോഷൻ കൊടുത്തിരിക്കുന്ന രക്ഷ കൊടുക്കുകയാണ്. ആകപ്പാടെ ഇബ്ലീസ് സുജൂദ് ചെയ്യാത്ത
സർവമായ ഒരു ഒരു കാരണമാക്കി നീ ഈ അമലിനെ സ്വീകരിക്കു റബ്ബേ. എത്രയും വേഗം അമ്പരചുംബിയായൊരു മസ്ജിദ് തരണേ അല്ലാ. ഞങ്ങളെ മരണമെന്നാന്ന് ഞങ്ങൾക്കറിയൂല തമ്പുരാ. ഈ നാടിന്റെ പള്ളി ഉയർന്നു വന്ന് ഉദ്ഘാടനത്തിൽ പങ്കുചേരാ ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തരണേ അല്ലാ. ആ കൂട്ടത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഈ നാടിന്റെ വിജയമാക്കണേ അല്ലാ. ഉദ്ഘാടനത്തിലുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും നയിക്കാനും നാട്ടുകാർക്കും ഭാരവാഹികൾക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഇതിന് കാരണക്കാരായ കരങ്ങൾക്ക് നീ ശക്തി പകരണേ അല്ലാ. അവർക്ക് വേണ്ടുന്ന എല്ലാ കവാടങ്ങളും തുറന്നു നൽകണം അല്ലാ. പടച്ചവനെ അഭിമാനത്തോടെ നെഞ്ചിൽ കൈവച്ച് സന്തോഷത്തോടെ ഭാരവാഹികൾ പറയുമ്പോ അള്ളാഹുവേ, തുടങ്ങുമ്പോഴേ പ്ലാനിടുമ്പോഴേ എല്ലാവരുടെ സഹകരണങ്ങളും എന്തൊരാവേശമാ, എന്തൊരു സഹകരണമാ, എന്തൊരാനന്ദമാ. അവർക്കൊക്കെയും ഈ നിമിഷത്തിന്റെ കബൂലിയത്ത് നൽകണേ റബ്ബേ. നാട്ടിലും വിദേശത്തുമുള്ള എല്ലാവരിലും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. പടച്ചവനെ, ഓരോരുത്തരും മണ്ണിൽ കിടക്കട്ടെ എന്ന് നീയത്തോടെ ഓടി വരുന്ന നാടാക്കണേ അല്ലാ. എല്ലാ നിലയിലും നീ സ്വീകരിക്കണേ റബ്ബേ. ഈ നിമിഷം മുതൽ എന്റെ നാടിന്റെ പള്ളി ഉയരാൻ ഓരോ വക്കത്തിലും ദുആ ചെയ്യുന്ന നാട്ടുകാരാക്കണേ അല്ലാ. ഇന്ന് മുതൽ നമസ്കാരം തുടങ്ങുന്ന നാട്ടുകാരാക്കണേ അല്ലാ. ഇന്ന് മുതൽ പുതിയ ദിക്റുകൾ തുടങ്ങുന്ന നാട്ടുകാരാക്കണേ. ഇന്ന് മുതൽ നിന്റെ മുത്തുനബിയെ സ്നേഹിക്കുന്ന നാട്ടുകാരാക്കണേ അല്ലാ. മരിക്കുമ്പോ ആണുങ്ങളെ പോലെ ഈ ഖബറിന്റെ ഓരത്ത് വരുമ്പോ അല്ലാ, ഈ ഖബറിന്റെ മണ്ണറകൾ ശപിക്കുന്ന മയ്യത്താക്കി കളയല്ല അല്ലാ. ഈ കബള്ളിയുടെ ഓരോ മൺതരികളും ആവേശത്തോടെ മർഹബ പറയുന്ന മയ്യത്താക്കണേ അല്ലാ. അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്കൊക്കെ തരണേ റബ്ബേ. ഈ നിമിഷമൊന്ന് വന്നു ചേർന്നതിന്റെ, ഈ നിമിഷത്തിലേക്ക് സഹായിച്ചതിന്റെ ഒരൊറ്റ പേരിൽ മാത്രം ഞങ്ങളെ സർവ്വ പാപങ്ങളും പുറത്തു തരണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളെ ബിസിനസ്സുകളൊക്കെയും വലിയ അഭിവൃദ്ധിയിലാക്ക് റഹ്മാൻ, വലിയ നേട്ടങ്ങളിലാക്ക് റഹ്മാൻ, വലിയ ഇസ്സത്തിലാക്കി റഹ്മാൻ. എപ്പ മരിക്കേണ്ടി വന്നാലും മുത്താണ് മുത്തിനെ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കണ യഥാർത്ഥ അഭിമാനികൾ പെടുത്തണം റഹ്മാൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.